മുണ്ടക്കയം ഉരുൾപൊട്ടലുണ്ടായിട്ട് ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നിപ്പോൾ രാവിലെ തന്നെ ചെറിയ തോതിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ കൂടിയും സൈന്യവും അതേപോലെ തന്നെ സംയുക്ത പ്രവർത്തകരും ഇവിടെ ആ, തിരച്ചിലും അതേപോലെ തന്നെ ആ, രക്ഷാപ്രവർത്തനങ്ങളും ആ, ഊർജിതമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സൈന്യം ആ, താൽക്കാലികമായിട്ട് ഒരു പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പാലത്തിന്റെ ആ, പണി ഏറെക്കുറെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വിശ്രമമില്ലാതെ തന്നെ സൈന്യവും അതേപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരും ആ, പാലത്തിന്റെ പണി താൽക്കാലികമായിട്ട് നിർമ്മിക്കുന്ന ഈ പാലത്തിന്റെ പണി ഇവിടെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പാലത്തിന്റെ പണി പൂർത്തീകരിച്ചാൽ തന്നെയാണ് ഇവിടുന്ന് ആ, മറ്റു വലിയ വാഹനങ്ങൾ, അതായത് ഹിറ്റാച്ചി പോലുള്ള വലിയ വാഹനങ്ങൾ പോയാൽ തന്നെയാണ് ആ, മുണ്ടക്കയം പോലുള്ള സ്ഥലങ്ങളിൽ തിരച്ചിൽ നടത്താനും അതേപോലെ തന്നെ അത് ആ, കൂടുതൽ എളുപ്പമാകുകയുള്ളൂ. അപ്പോൾ അതിന്റെ പണി ഇവിടെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. മുണ്ടക്കയം അതേപോലെ തന്നെ ചൂരൽമല പോലുള്ള പ്രദേശങ്ങളിൽ മുമ്പ് വന്നിട്ടുള്ളവർക്കറിയാം, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും അതേപോലെ തന്നെ ആ, മനോഹരമായിട്ടുള്ള ആ, സ്ഥലങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ എവിടെ നോക്കിയാലും ഒരു ദുരന്ത മുഖം മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാവിടെയും വീടുകൾ നഷ്ടപ്പെട്ടവരും അതേപോലെ തന്നെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടവരും ഒക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറിലധികം ആളുകളെ ഇവിടുന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ രക്ഷപ്പെടുത്തിയ ആളുകളും